CPIM Kayamkulam area committee അംഗം KL പ്രസന്നകുമാരി പാർട്ടി വിട്ടിട്ടില്ലെന്ന് ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ. ബൂത്ത് കമ്മിറ്റി യോഗത്തിൽ പ്രസന്നകുമാരി പങ്കെടുത്തു. രാജിവെച്ചെന്ന വാർത്ത അറിഞ്ഞാണ് BDJS നേതാക്കൾ എത്തിയതെന്നും പ്രസന്നകുമാരി CPIM-ൽ അടിയുറച്ചു നിൽക്കുകയാണെന്നും പി അരവിന്ദാക്ഷൻ 24നോട് പറഞ്ഞു.
ടീച്ചറുമായി ബന്ധപ്പെട്ടിട്ട് ഒരു പ്രശ്നമില്ല. ടീച്ചർ പാർട്ടിക്ക് രാജിക്കത്ത്, Kayamkulam ത്തെ പാർട്ടിയെ സംബന്ധിച്ച് ഞങ്ങൾക്കിടെ മുമ്പിൽ ടീച്ചറുടെ രാജിയില്ല. പാർട്ടിയുടെ ഏരിയ കമ്മിറ്റി അംഗമായിട്ട് തന്നെ ടീച്ചർ മുന്നോട്ട് പോകുന്നു. ടീച്ചർക്ക് സുഖമില്ലാത്തൊരു പ്രശ്നമുണ്ട്. കാരണം അസുഖം തുടങ്ങിയുള്ള ചില പ്രശ്നങ്ങളുടെ ചികിത്സയിലായിരുന്നു. അതാണ് ഒരു വസ്തുത. ഈ വാർത്തയെ തുടർന്നിട്ടാണെന്ന് തോന്നുന്നു BDJSന്റെയും BJPയുടെയും നേതാക്കന്മാർ ടീച്ചറുടെ വീട്ടിൽ ചെന്നിരുന്നു. സ്വാഭാവികമായിട്ട് വീട്ടിൽ ചെന്ന് വരുന്ന ആളുകളോട് ഇങ്ങോട്ട് കയറരുതെന്നും പറയാൻ പറ്റത്തില്ലല്ലോ. അവിടെ കയറിയിരുന്നു. പിന്നെ വന്നവരാരോ ഒരു ഫോട്ടോ എടുത്തിട്ടു.
മനീഷ് മഹിപാൽ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. മനീഷ്, കഴിഞ്ഞ ദിവസമാണ് BDJS നേതാക്കൾ പ്രസന്നകുമാരിയുമായി കൂടിക്കാഴ്ച നടത്തിയത്. ഇപ്പോൾ രാജിവെച്ചിട്ടില്ല, പാർട്ടി വിട്ടിട്ടില്ലെന്നാണ് ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ നമ്മളോട് പറഞ്ഞത്. ഈ ഒരു സാഹചര്യത്തിൽ എന്താണ് അത്തരത്തിലൊരു വിവരം പുറത്തു വരാനുണ്ടായത്? ഇപ്പോൾ ഇതിലൊരു വ്യക്തത വന്നിട്ടുണ്ടോ?
കീർത്തന, 2-3 ദിവസങ്ങളായി Kayamkulam ത്തെ CPM-ൽ നീറിപ്പുകയുന്ന വിവാദമായിരുന്നു വിപിൻ സി ബാബു, മുൻ ജില്ലാ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും ഒപ്പം തന്നെ Kayamkulam ത്തെ മുൻ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള വിപിൻ സി ബാബുവിന്റെ മാതാവ് പ്രസന്നകുമാരി രാജിവെച്ചു, പാർട്ടി വിട്ടു. ഒപ്പം തന്നെ രാജിക്കത്തിൽ ജില്ലയിലെ മുതിർന്ന നേതാവിനെതിരെ വലിയ ആരോപണങ്ങൾ, ബാബുജനെതിരെ വലിയ ആരോപണങ്ങളൊക്കെ വന്നിട്ടുള്ളൂ. പക്ഷെ അതിൽ ആണ് ഇപ്പോൾ ഒരു വിശദീകരണവുമായി പാർട്ടി രംഗത്ത് വന്നിരിക്കുന്നത്. പാർട്ടി Kayamkulam ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷന്റെ പ്രതികരണമാണ് നമുക്ക് ലഭ്യമായിട്ടുള്ളത്. അതായത് പ്രസന്നകുമാരി, KL പ്രസന്നകുമാരി പാർട്ടി വിട്ടിട്ടില്ല. അത്തരത്തിലുള്ള വാർത്തകൾ പ്രചരിക്കുന്നത് ചില താല്പര്യമുള്ള ചില തൽപര കക്ഷികളാണ് അത്തരം വാർത്തകൾ പ്രചരിപ്പിക്കുന്നത്. പാർട്ടിക്ക് അതുമായി ബന്ധമില്ല. ഒരു കാരണവശാലും പാർട്ടിയിൽ വിടുന്ന ആളല്ല പ്രസന്നകുമാരി, പാർട്ടിയിൽ തന്നെ അടിയുറച്ചു നിൽക്കേണ്ട. ഇത്തരം അസത്യ പ്രചരണങ്ങൾ കേട്ടാണ് ചില BDJS നേതാക്കൾ പ്രസന്നകുമാരിയെ കാണാനെത്തിയത്. BDJS നേതാക്കൾ മാത്രമല്ല, BJP നേതാക്കളും പ്രസന്നകുമാരിയെ കാണാനെത്തി. അവരെ പാർട്ടിയിൽ നിന്ന് അടർത്തിയെടുക്കാനുള്ള ശ്രമങ്ങൾ നടത്തി. പക്ഷേ പ്രസന്നകുമാരി CPM-ൽ തന്നെ ഉറച്ചു നിൽക്കുകയാണ്. ഒരു കാരണവശാലും പാർട്ടി മാറുകയില്ല. ഒപ്പം തന്നെ ഇന്നലെ Kayamkulam ത്ത് നടന്ന ബൂത്ത് തല കമ്മിറ്റി യോഗ, തെരഞ്ഞെടുപ്പിന്റെ ബൂത്ത് തല കമ്മിറ്റി യോഗത്തിൽ പ്രസന്നകുമാരി ടീച്ചർ പങ്കെടുത്തു എന്ന് കൂടി പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ Kayamkulam ത്തെ CPM-ൽ വിവാദമില്ല, ചില ആളുകൾ ഉണ്ടാക്കിയെടുക്കുന്ന വിവാദമാണ്. തെരഞ്ഞെടുപ്പ് സമയത്തെ വോട്ടുകൾ ആണ് ലക്ഷ്യം വെച്ചുണ്ടാക്കുന്ന ചില വിഷയങ്ങളാണെന്നാണ് നിലവിൽ Kayamkulam ത്തെ CPM-ന്റെ നേതാവ് അരവിന്ദാക്ഷൻ നമ്മളോട് പ്രതികരിച്ചത്. കീർത്തന.
ശരി, CPIM Kayamkulam area committee അംഗം KL പ്രസന്നകുമാരി പാർട്ടി വിട്ടിട്ടില്ലെന്നാണ് ഇപ്പോൾ ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ 24നോട് പ്രതികരിച്ചത്. മനീഷ് മഹിപാലാണ് വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ നൽകി.